ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അംജദ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കപ്പ പുഴുങ്ങിയതും അതിലേക്ക് കൂട്ടാൻ പറ്റിയ രണ്ട് ചമ്മന്തിയും ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള രണ്ട് കപ്പയാണ്. ഇനി നമുക്ക് ഈ കപ്പയുടെ തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കിയെടുക്കാം. ഇപ്പോൾ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യമുള്ള വലുപ്പത്തിൽ മുറിച്ചെടുക്കാം. ഇപ്പം മുറിച്ചെടുത്തു. ഇനി നമുക്ക് കപ്പ പുഴുങ്ങിയെടുക്കാം. ഇനി മുറിച്ച് വെച്ച കപ്പ ഓരോന്നായി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കപ്പൊക്കെ നല്ലപോലെ വെന്ത് വരട്ടെ. ഇനി അതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചമ്മന്തിക്ക് ആവശ്യമായി ഞാൻ എടുത്തിട്ടുള്ളത് എരിവിനാവശ്യമായ കാന്താരി മുളകും ആവശ്യത്തിന് ചെറിയുള്ളിയും ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഉരലിലേക്ക് ചെറിയ ഉള്ളിയും കാന്താരി മുളകും ആവശ്യത്തിന് ഉപ്പുമിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചമ്മന്തി. ഇനി ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ചമ്മന്തി പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ഒന്നാമത്തെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പം നമുക്കിനി ആ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പം ആ ചമ്മന്തിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് വെളുത്തുള്ളിയാണ്. പിന്നെ അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതും ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം.
ഇപ്പം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്ത് വന്നു, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ഇപ്പോൾ കാന്താരി ചമ്മന്തി അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളി ചമ്മന്തിയും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയായിട്ട് എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.